ജ്ഞാനേന്ദ്രിയങ്ങൾ. ഫസ്റ്റ് നമുക്ക് കണ്ണിനെ കുറിച്ച് പഠിക്കാം. കണ്ണിനെ കുറിച്ച് പറയുമ്പോൾ ഇന്ദ്രിയ അനുഭവത്തിൻ്റെ എൺപത് ശതമാനം പ്രദാനം ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലായി ദാനം ചെയ്യപ്പെടുന്നതുമായിട്ടുള്ള ഒരു അവയവമാണ് കണ്ണെന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ കണ്ണിനെ കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഒഫ്താൽമോളജി. കണ്ണിനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഒഫ്താൽമോളജി എന്നാണ്. കണ്ണിൻ്റെ ആകൃതി നമുക്കറിയാം, ഗോളാകൃതിയാണ്. കണ്ണിൻ്റെ ആകൃതി ഗോളാകൃതിയാണെന്നും കണ്ണിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഏതാണെന്ന് ചോദിച്ചാൽ വൈറ്റമിൻ എ ആണെന്നും നമുക്കറിയുന്ന കാര്യമാണ്. Then എങ്കിൽ നമുക്ക് വ്യക്തമായിട്ടൊരു കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം ചോദിച്ചാൽ, അതായത് ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ ഒരു ബുക്ക് ഇരിക്കുന്നു, അത് നമ്മുടെ കണ്ണിലോട്ട് അടുപ്പിച്ച് വെച്ച് വായിക്കുകയാണെങ്കിൽ നമുക്കത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല, കുറച്ചൊരു ഗ്യാപ്പ് വേണം. അപ്പോൾ അങ്ങനെ ഒരു ക്ലിയർ വിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എത്ര ദൂരം മിനിമം വേണം എന്ന് ചോദിച്ചാൽ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ അകലമെങ്കിലും വേണം. അതായത് വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എത്രയാണെന്ന് ചോദിച്ചാൽ ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ. കണ്ണുകൾ സ്ഥിതി ചെയ്യുന്ന തലയോട്ടിയിലെ കുഴികൾ അറിയപ്പെടുന്നത്, ഈ രണ്ട് കുഴികൾ അറിയപ്പെടുന്ന പേരാണ് നേത്രകോടരം. സ്കൾ ഇമേജിൻ ഇമാജിൻ ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാവും. കണ്ണുകൾ സ്ഥിതി ചെയ്യുന്ന തലയോട്ടിയിലെ കുഴികൾ അറിയപ്പെടുന്നതാണ് നേത്രകോടരം എന്ന് പറയുന്നത്. കണ്ണുകളെ നേത്രകോടരത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ബാഹ്യ കൺപേശികളാണ്. ബാഹ്യ കൺപേശികൾ അഥവാ മസിൽസ് ആണ്.